ഹായ് ഗായ്സ്, അപ്പോൾ ചില ലോക്കൽ അമ്മായിമാരും പിന്നെ നമ്മുടെ മച്ചിമോളും കൂടി ഗണേശ് സാറുടെ അടുത്തൊക്കെ പോയിട്ട് എൻ്റെ പണി പോക്കി. അവസാനം ഞാൻ ആ പണി പി എസ് സി എഴുതി തിരിച്ചെടുത്തു. ഓക്കെ, ബാക്കി ഡീറ്റെയിൽസ് പോയി പോയി നമുക്ക് കാണാം. പിന്നെ അമ്മായിനോടാണ്, അമ്മായിയെ നല്ല പണി പോയിക്ക് എനിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. നിങ്ങൾ കാരണം കെ എസ് ആർ ടി സിയിലെ പണി എനിക്ക് പോയത്, അതിന് ഞാൻ പകരം വീട്ടിയിരിക്കും. അപ്പം ബാക്കി കാണാം.
ഓ പിന്നെ ഞാൻ പതിനേഴ് കയറി. ഓ ആ ബസ് ഉള്ളിലേക്കാട്ട് ആള് പേരാമ്പ്ര പേരാമ്പ്ര ഇന്നലെ ഇറങ്ങില്ലായിരുന്നു. ആ മൂഴി.
ഗൈസ്, ടാക്കിയൊക്കെ മാറ്റിയതാ. വീണ്ടും കെ എസ് ആർ ടി സിയിലേക്ക് ഉള്ള ബസ് കയറിയിട്ട് കെ എസ് ആർ ടി സിയിലേക്ക് പോവുകയാണ് ഗൈസ്. വണ്ടീനകത്ത് ആരുമില്ല. അപ്പോൾ ഞാൻ തൊട്ടിൽപ്പാലം ഡിപ്പോയിൽ കയറി കഴിഞ്ഞു. ഞാൻ സാധനങ്ങൾ കണ്ടല്ലോ. അരുൺ ഇ കെ, അത് ഞാനാട്ടോ. എട്ടേ കാലിന് എറണാകുളം വണ്ടിയാണ്. ബാക്കി എവിടെയെങ്കിലും സമയം കിട്ടുമ്പോൾ, ഗ്യാപ്പ് കിട്ടുമ്പോൾ ഞാൻ അയക്കാം. ഗൈസ്, ഇതാണ് എൻ്റെ വണ്ടി, ഞാൻ ഇന്ന് പോകുന്ന വണ്ടി. ഡോറൊന്നും തുറന്നിട്ടില്ല ഗൈസ്. ഇപ്പോൾ തൊട്ടിൽപ്പാലം അല്ല, കോഴിക്കോട് സ്റ്റാൻഡിലെത്തിട്ടോ. കോഴിക്കോട് സ്റ്റാൻഡിൽ നിൽക്കുന്നത്. ഇപ്പഴാ സമയം പത്ത് ഇരുപത് എങ്ങനെ സമയം പറഞ്ഞു.
കോട്ടയം പാലാ ബസ്.
കോട്ടയം പാലം ഇവിടെ ഉണ്ടാവല്ലോ, ഈ സൈഡുണ്ടോ?
ഇതാണ് നമ്മ വണ്ടി കേട്ടോ. ആ ചേച്ചി, ഞാൻ മാത്രമേ കേട്ടില്ല. ഞാൻ വിചാരിച്ചെന്താ അറിയോ, ഏടിയോ സൗണ്ടേ ഏടിയോ ഗ്രീസ് അടിച്ചില്ലല്ലോ, അതിന്റെ സൗണ്ടാണ് വിചാരിച്ചത്. പിന്നെയാണ് നിങ്ങൾ വന്ന് പറഞ്ഞ്, അപ്പൊ എനിക്ക് കൺഫേം ആയി. ഗായ്സ്, വണ്ടിക്ക് ചെറിയൊരു കംപ്ലൈന്റ്, ഗിയറിൽ വീഴുമ്പോ ചെറിയൊരു കംപ്ലൈന്റ് ആയിട്ട് ഗാരേജ് കയറ്റിയതാ. ഗാരേജിലേക്ക് പോവാ. അപ്പൊ ശരി. ഹലോ ഗായ്സ്, ഇപ്പോഴാണ് ഇവിടെ എത്തുന്നത്. സമയം എത്രയാ അറിയോ? ഉറക്കം വന്നിട്ട് പുലർച്ചെ അഞ്ച് ഇരുപതായിട്ടുള്ളൂ. അമ്മച്ചിയൊക്കെ പറഞ്ഞു.